പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നരുത്. സത്യം പറഞ്ഞാൽ ഈ നാറിക്കാണ്ട് ഡെല്യൂഷൻ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. അങ്ങേര് ഈ ലോകത്തൊന്നും അല്ല ജീവിക്കുന്നത്. കാരണം പുള്ളി പറയുന്നത് ജൂണിൽ ഞങ്ങളുടെ പെർഫോമൻസ് ഇനിയും മെച്ചപ്പെടും, ഇനിയും ഇന്ത്യയെ ഞാൻ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് തൂക്കിയെടുക്കും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസം എനിക്കുണ്ട്. ഇന്ന് ചില പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എന്നാലും എന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ പോളിസീസ് ഒക്കെ മികച്ചതായിരുന്നു, അത് കളിക്കളത്തിന് നല്ല ഇമ്പാക്ട് ഉണ്ടാക്കിയെടുത്തു. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ജൂണിൽ ഞങ്ങൾ അങ്ങ് മലമറിക്കും എന്നാണ് ഈ നാറി പറയുന്നത്. അഫ്ഗാനിസ്ഥാൻ
ബി ടീമിനെതിരെ മുട്ടിലിഴയുന്നവന്മാര് കുവൈറ്റിനെ മലത്തിയടിക്കുമെന്ന് പറഞ്ഞ് അങ്ങ് കയറി കൊടുത്താൽ മതി, നടക്കും, എല്ലാം നടക്കും. നമ്മളുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെടുത്തും, കുവൈറ്റിനെതിരെ സമനില നേടും, അങ്ങനെ നമ്മൾ രണ്ടാം സ്ഥാനക്കാരായിട്ട് രണ്ടാം സ്ഥാനം
എന്നാണ്. ഇതിപ്പം കുവൈറ്റൊക്കെ എടുത്തുടുത്ത് വിട്ട അഫ്ഗാനിസ്ഥാനോട് പരാജയപ്പെട്ട ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കൊണ്ട് ഈ നാറി എന്ത് മലമറിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതവിടെ ചോദ്യമായിട്ട് തന്നെ നിലനിൽക്കും. ഇനി അടുത്ത കാര്യം എന്താണെന്ന് പറയാൻ, ജൂൺ വരെ ഇങ്ങനെ ഉണ്ടായിരിക്കുമോ? ജൂൺ വരെയൊക്കെ ഇങ്ങനെ ഇനി വെച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ചെയർമാനായിട്ടുള്ള കല്യാൺ ചൗബയുടെയോ ടെക്നിക്കൽ കമ്മിറ്റി ഡയറക്ടേഴ്സിന്റെ ഒക്കെ വല്ല ക്ലിപ്പ് ഇങ്ങനെ കാണും. അല്ലാതെ ഈ നാറിയൊക്കെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യം എന്താ? അണ്ണൻ ഇപ്പോഴും കോൺഫിഡന്റ് തന്നെയാണ്, ജൂൺ മാസത്തിലായിരിക്കും ഞാൻ ടീമിനെ കൊണ്ട് നല്ല പ്രകടനം നടത്തുന്നത്. ഈ ജൂൺ വരെ എന്ത് കാര്യത്തിനാണ് ഈ വാഴ വെച്ചോണ്ടിരിക്കുന്നത്?
അപ്പം പറഞ്ഞു സ്റ്റിമാച്ചണ്ണൻ ജൂണി വരെ കാണും എന്ന് സ്റ്റിമാച്ചണ്ണന് തന്നെ ഉറപ്പുണ്ട്. വേറെ ലെവൽ. നമ്മളെല്ലാവരും ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഈ മരവാഴയൊക്കെ ജൂൺ വരെ നമ്മൾ ചുമക്കാൻ പോവുകയാണ്. അവിടെയും പൊട്ടും, അല്ലാതെ വേറെ ഒന്നുമില്ല. അഫ്ഗാനിസ്ഥാനെതിരെ ജയിക്കാൻ പറ്റാത്തവൻ അഫ്ഗാനിസ്ഥാന്റെ സെക്കൻഡ് ഡിവിഷൻ ടീമിനോട് പരാജയപ്പെട്ട ഒരു കോച്ച് എത്ര ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. അവിടുന്ന് പുറത്താക്കപ്പെട്ട കോച്ച്, അതായത് നേരത്തെ ഇരുന്ന ടീമിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു കോച്ചിനെ നമ്മളിവിടെ രാജാവിനെ പോലെ എടുത്തുകൊണ്ട് വെച്ചിരിക്കുകയാണ്. ഒരു ഫിഫ റാങ്കിങ്ങിൽ ലോ സ്റ്റേജ് നിൽക്കുന്ന ടീമിന്റെ സെക്കൻഡ് ചോയ്സ് ടീമിനെതിരെ പഞ്ഞിക്കിട്ട് വിടേണ്ടതിന് പകരം പരാജയപ്പെട്ട ഒരു പരിശീലകൻ പറയുന്നത് ജൂൺ മാസത്തിൽ എൻ്റെ നല്ല പെർഫോമൻസ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങേർക്ക് തന്നെ ഉറപ്പുണ്ട് ജൂൺ വരെ അങ്ങേര് ഇവിടെ തുടരുമെന്ന്. The system, hail Indian football.